സർജൻ വൈസ് അഡ്മിറൽ ആരതി സരിനെ സായുധ സേന മെഡിക്കൽ സർവീസിന്റെ 46-ാമത് ഡയറക്ടർ ജനറലായി നിയമിച്ചു. DGAFMS ചുമതലയിലെത്തുന്ന ആദ്യ വനിതാ ഓഫീസറാണ് ആരതി സരിൻ. നേരത്തെ നാവികസേനയുടെയും വ്യോമസേനയുടെയും മെഡിക്കൽ സർവീസിന്റെ ഡയറക്ടർ ജനറലായി ആരതി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കൂടാതെ പൂനെയിലുള്ള സായുധ സേനാ മെഡിക്കൽ കോളേജിലെ AFMC director and commandant കൂടിയായിരുന്നു അവർ. 2021-ൽ വിശിഷ്ട സേവാ മെഡലും 2024-ൽ അതിവിശിഷ്ട സേവാ മെഡലും ആരതി സരിൻ സ്വന്തമാക്കിയിട്ടുണ്ട്. പൂനെ AFMCയുടെ പൂർവ്വ വിദ്യാർത്ഥിയായ ആരതി സരിൻ 1985 ഡിസംബറിലാണ് സായുധ സേനയുടെ മെഡിക്കൽ സർവീസിൽ കമ്മീഷൻ ചെയ്യപ്പെട്ടത്. 38 വർഷത്തെ കരിയറിനിടെ നിരവധി അക്കാദമിക്, അഡ്മിനിസ്ട്രേറ്റീവ് നിയമനങ്ങളാണ് ആരതിയെ തേടി വന്നിട്ടുള്ളത്. ആർമി ആശുപത്രിയിലെ റേഡിയോ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റ് മേധാവി, INHS അശ്വനിയുടെ കമാൻഡിംഗ് ഓഫീസർ, നാവികസേനയുടെ ദക്ഷിണ പശ്ചിമ നേവൽ കമാൻഡുകളുടെ കമാൻഡ് മെഡിക്കൽ ഓഫീസർ എന്നീ ചുമതലകളും സർജൻ വൈസ് അഡ്മിറൽ ആരതി നിർവഹിച്ചിട്ടുണ്ട്.